കൂട്ടുകാരെ, ഞാനിന്നൊരു പുളിഞ്ചിക്ക അച്ചാർ പെട്ടെന്ന് വേണ്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് അച്ചാറില്ല, അതുകൊണ്ട് ദാ കുറച്ച് ഞങ്ങൾ പറിച്ച് ഉപ്പിട്ട് കായായിട്ട് പുരട്ടി വെച്ചിരിക്കുന്നതാണ്. എണ്ണ ഒഴിക്കുകയാണ്. കുറച്ചെണ്ണ ഇട്ട് ഇഞ്ചി. സാധാ എല്ലാവരും ഇടുന്ന കണക്കുള്ള അച്ചാർ തന്നെ. കരിവേപ്പില ആഡ് ചെയ്ത് ഉള്ളി വെളുത്തുള്ളി എല്ലാം ഒന്ന് മുങ്ങി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു വഴിന്ന് ഒത്തിരി പോലെ വിനിഗർ അതിൽ ഒഴിച്ചിട്ടുണ്ട്. പുളിപ്പായതുകൊണ്ട് ഇത്ര മാത്രം മതി. ഉപ്പ് നമ്മളിതിൽ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഉപ്പ് മതിയായിരിക്കും. കൂടെ ഇതിൽ ആഡ് ചെയ്യണം. ഇത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല അലിഞ്ഞ് വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങും. അതുകൊണ്ട് ഞാൻ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചീത്തയാകും പെട്ടെന്ന്. സ്റ്റൗ കാണിക്കാൻ പോവുകയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യുന്നു. പുളിഞ്ചിക്കൻ്റെ വായിക്കൂടെ വെള്ളം ഊറുകയാണ്, അതുകൊണ്ട് ഞാൻ ഒന്ന് കഴിക്കുകയാണ്.